Hello guys, welcome back to Beenamma's Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു വിചാരിക്കുന്നത്. ഞങ്ങളും ഇവിടെ അടിപൊളിയായി super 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 happy ആയിട്ടാണ് ഇരിക്കുന്നത്. സമയം ഇപ്പോൾ രാവിലെ 6:30 6:45-ആണ്. നമ്മൾ രാവിലെ ഒരുങ്ങി കിട്ടിയടി വന്ന്
പറശ്ശിനിക്കടവ്.
പറശ്ശിനിക്കടവിൽ പോകുന്നത്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് പറശ്ശിനിക്കടവിൽ പോക്കാന്ന്, വിത്ത് ഫാമിലിയാണ്, ഫാമിലി ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അത് എന്താ സാറി, ഇന്ന് ഞാൻ ഇതിട്ടിട്ടാണ് പോകുന്നത്. ബാക്ക്ഗ്രൗണ്ട് ഒന്നും നോക്കണ്ട, ഫുൾ മെസ്സായിരിക്കും. പിന്നെ നഗ്നതയിലൂടെ ഓടിക്കളിക്കുന്ന കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റൂല. ഓക്കെ, ഇനി നമുക്ക് പോകുമ്പോഴുള്ളത് എടുക്കാം. ചേച്ചി സിന്ദൂരം തൊട്ടരുത്, എന്റെ സിന്ദൂരം ലീക്കായിട്ട് ഞാൻ എടുത്തിട്ടില്ല.
ചേച്ചി ഒന്ന് ഇങ്ങോട്ട് നോക്കൂ.
കാണുന്ന രീതിയിൽ കൊടുത്തൂടെ?
ചേച്ചി ഒന്ന് ഇങ്ങോട്ടൊന്ന് മുഖം കാണിച്ചു കഴിഞ്ഞാ.
അതെങ്ങനെയാ മോനെ?
അല്ല, അങ്ങനെയല്ല.
സിന്ദൂരം ഒരു വഴിക്കായി പോലെ. ഓക്കെ ആയിനാ?
ഇറങ്ങി വാ.
നമ്മൾ പറശ്ശിനിക്കടവ് പോകാൻ വേണ്ടി റെഡിയായി. ഞാൻ മാത്രമാണ് സാരി ഉടുത്തിട്ടുള്ളത്. സുവർണനോട് സാരി ഉടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓള് ഉടുക്കുമോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഏച്ചി ഉടുത്തിട്ടില്ല, ഏച്ചി പച്ചക്കിളി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെല്ലാരും കൂടിയിട്ട് പറശ്ശിനിക്കടവ് പോകുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ശരിക്കുള്ള പരിപാടി ആരംഭിക്കാൻ പോകുന്നത്.
അതെന്ത് പരിപാടിയാ?
അത് സർപ്രൈസ്. അത് കഴിഞ്ഞ് നിങ്ങൾ ഞെട്ടും. ആ സർപ്രൈസ് ഒക്കെ നിങ്ങൾ ഞെട്ടും. വേറെന്നാ വേറെന്നാ?
വേറെന്താ?
അത്രേ ഉള്ളൂ.
കാണട്ടെ വഴി.
ഓക്കെ.
കുറച്ചുകൂടി പൊട്ടിക്കോ.
എന്താ പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല. നമ്മളെ ഒരു യാത്ര കയറിയാണെന്ന് മാത്രം പറയാനുണ്ട്.
എങ്ങോട്ടാ പോകുന്നത്?
പറശ്ശിനിക്കടവ്.
അത് കഴിഞ്ഞിട്ട് പറയരുതേ. അമ്മമ്മ, ഇതാണ് കുമാരി വസന്ത, ദയാനന്ദ സ്വാമിനെ പോലെ നമ്മൾ പോയിട്ട് വരുന്നത് കേട്ടാ? വേറൊരു പിന്നെ കുബേരസ്വാമിനെ കാണിച്ചുതരാം.
നീ എന്തിനാ എന്നെ എടുക്കാൻ പറഞ്ഞ?
കുമാരസ്വാമിനെ ഇത്രം വരെ കാണിക്കാൻ പറ്റും, താഴോട്ട് കാണിക്കാൻ പറ്റില്ല. നമ്മൾ പോയിട്ട് വരുന്നട്ടാ. ഓക്കെ. എന്റെ ക്യാമറയിൽ വരാൻ ഇഷ്ടമില്ലാത്ത ഒരാളുടെ ദൂരെ കാണിച്ചു. ദൈവമേ, ഇപ്പൊ പർപ്പിൾ കളർ ഷർട്ട് ഇട്ടിട്ടിരിക്കുന്നവന് നമ്മളെ വീഡിയോയിൽ വരാൻ അത്ര താല്പര്യമില്ല. പക്ഷെ ഞാൻ കൊണ്ടുവന്നിരിക്കും ഗൈസ്. അപ്പൊ നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോകുന്നതാണ്. ഓക്കെ.
ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. നൈതിക്കുട്ടന് ചെറിയൊരു പ്രശ്നമുണ്ട്, രാവിലെ എണീച്ചതിന്റെ പ്രശ്നമാണ്, വേറൊന്നുമല്ല. മുണ്ടൊക്കെ ഉടുപ്പിച്ച് സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട്. കാലുമുഖം മാത്രമേ കഴിയിട്ടുള്ളൂ, കുളിപ്പിച്ചിട്ടൊന്നുമില്ല. ഞാൻ സാരി ഉടുത്തതിന്റെ ഷോ ആണ് ഇങ്ങനെ കാണിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാരി ഉടുക്കാൻ, നല്ല സുഖമാണ്. പിന്നെ ഒരാളെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നിച്ചൂട്ടൻ. ഇവനാണ് ജെൻസിയിൽ പെടുന്നൊരു വിഭാഗത്തിൽ പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ മൂപ്പർക്ക് ക്യാമറയിൽ വരാൻ ഒരു ഇൻട്രസ്റ്റും ഇല്ല. പക്ഷേ ഞാൻ ഇവനെ കൊണ്ടുവന്നിരിക്കും. അങ്ങനെ നമ്മൾ നമ്മളെ കാറിലാണ് പോകുന്നത്. എല്ലാവരും കൂടി ഒരു കാറിൽ പോയാൽ മതിയല്ലോ. നമ്മളെല്ലാവരും കാറെടുത്ത് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ഇച്ചൂട്ടനെ വീഡിയോയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഓന് ചിരി സഹിക്കാൻ പറ്റുന്നില്ല, പക്ഷെ ചിരിക്കുന്നില്ല. ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയാണല്ലോ, വീഡിയോയിലൊന്നും വരുന്നില്ലല്ലോ. ഞാൻ കുറേ നിർബന്ധിച്ചപ്പോൾ ഒരു ചിരിയൊക്കെ ചിരിച്ചു, പക്ഷെ എന്നാലും നോക്കുന്നുണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും ഇത് നമ്മളെ തോട്ടുമ്മൽ, അതായത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ ഒരു റോഡിലെത്തി ഭയങ്കര തണുപ്പായിരിക്കും, എപ്പോഴും നല്ല തണുപ്പായിരിക്കും. നമ്മളെ ഫ്രണ്ട്സ് വേറെ റൂട്ട് വഴി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ട് കാറുകളും നമ്മൾ ഒരു സ്ഥലത്ത് സംഗമിച്ചു. അങ്ങനെ നമ്മൾ മുന്നിലും പുറകിലും ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന. അപ്പുറത്തെ കാറിലും ഫുൾ ആൾക്കാരുണ്ട്, ഇപ്പുറത്തെ കാറിലും ഫുൾ ആൾക്കാരുണ്ട്. അങ്ങനെ നമ്മൾ പറശ്ശിനിക്കടവിലേക്ക് പോകുന്നതാണ്. പെട്ടെന്നുണ്ടായൊരു പ്ലാനാണ് പറശ്ശിനിക്കടവ് പോകണം എന്നുള്ളത്. കുറേ കാലമായി ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നു, പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഒരു പ്രാവശ്യം വന്നാലും നടക്കുന്നില്ല. പക്ഷെ ഇപ്രാവശ്യത്തെ പ്ലാൻ പെട്ടെന്നായതുകൊണ്ട് അങ്ങനെ നടക്കുകയും ചെയ്ത്.
നിശാന്തേട്ടാ പറ,
എന്ത് പറയാനാ മോളെ, മയിലുള്ളി മെട്ട, മയിലുള്ളി മെട്ട
ഇന്നത്തെ നിശാന്തേട്ടന്റെ എക്സ്പെക്ടേഷൻ എന്തല്ല?
എന്തെല്ലാണ്
സസ്പെൻസ് എല്ലാം പൊളിക്കാണ്ട് പറയണേ.
അതന്നെയാണ് മെയിൻ.
മങ്കൂർ എന്ന് പറയാനുള്ളേ?
എനക്ക് നമ്മളിന്ന് പൊളിക്കും, നമ്മളിന്ന് പൊളിച്ചടുക്കും.
അതന്നെ വിളിച്ചിട്ട് വണ്ടി എടുക്കാൻ കഴിയുമെന്നുള്ളതാണ്.
കുറച്ച് ദൂരം പോകാനുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് മുത്തപ്പൻ്റെ മടപ്പുര കാണാൻ പറ്റും. മുത്തപ്പൻ ഇന്ന് എന്തായാലും കാണാൻ പറ്റില്ല, കാരണം നമ്മൾ എത്തുന്ന സമയം തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ട്. മുത്തപ്പൻ 7 മണി വരെ അങ്ങാണ്ടേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ പുറപ്പെടുമ്പോഴത്തേക്ക് 7 മണിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സുവർണനോട് പറഞ്ഞ, സുവർണ നീയെങ്കിലും സാരി ഉടുക്കണം. അങ്ങനെ സുവർണ സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ടാണ് വന്നത്.
എന്താ Beenamma's Kitchen അമർന്ന്.
മക്കൾക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം ഇവർ നമ്മൾ ഉള്ള പണ്ടുള്ളതുപോലെയാണ് ഇവരിപ്പോൾ ഉള്ളത്. അവർക്ക് രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാം. വാമീൻ്റെ അടുത്ത് എപ്പോഴാണ് പോവാ, നൈത്തൂനെ എപ്പോഴാണ് കാണുക എന്ന് പറഞ്ഞാൽ രണ്ടാൾക്കും ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം. അങ്ങനെ നമ്മൾ പറശ്ശിനിക്കടവ് പോകുന്നത് നല്ല തിരക്കുണ്ടായിരുന്നു. ഞായറാഴ്ചയാണ് പോകുന്നത്. നമ്മൾ ഫ്രൈഡേ നൈറ്റ് ലേറ്റായിട്ടാണ് എത്തിയത്. അപ്പോൾ ശനിയാഴ്ച പോകാന്നുള്ള പ്ലാന് നടക്കില്ല, കാരണം രാവിലെ എണീച്ച് പോകണമല്ലോ. അങ്ങനെ പിന്നെ അത് ഞായറാഴ്ചത്തേക്ക് മാറ്റി. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ വേറൊരു സന്തോഷമുള്ളൊരു കാര്യം പറയട്ടെ, എന്നെ ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടായി. അതായത് നേരിട്ട് വന്ന് സംസാരിച്ചില്ല, പക്ഷെ ഞാൻ നടക്കുന്ന സമയത്ത് എൻ്റെ സൈഡിലൂടെ പോകുന്നവരൊക്കെ Beenamma's Kitchen ആ ചേച്ചിയല്ലേ, Beenamma's Kitchen ആ ചേച്ചിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ എൻ്റെ ചേച്ചി സൈഡിൽ നിന്നിട്ട് പറയും, അതേ മോളെ, അതെ ഇത് തന്നെയാണ് അത് എന്ന് പറയായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ പറശ്ശിനിക്കടവെന്ന് പോയി തിരിച്ചെത്തിയതിന് ശേഷം ഈ കണ്ട ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടാണ്, ചേച്ചീനെ കണ്ടിട്ടുണ്ടായിരുന്നു, ദൂരേന്ന് കണ്ട ആൾക്കാർ. ചിലർ പറഞ്ഞു പാർക്ക് ചെയ്യാൻ വേണ്ടി സ്ഥലം നോക്കുമായിരുന്നു, ആ സമയത്താണ് ചേച്ചീനെ കണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ അതും ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മളെ മമ്പയറും ചായയാണ്. അത് ഇവിടെ എപ്പോഴും ഉണ്ടാവും, രാവിലെയും വൈകുന്നേരമൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതുവരെ നമ്മളെ മുത്തപ്പനെ കാണാൻ വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി കണ്ണൂർ വരുമ്പോൾ ഒരു ദിവസം രാവിലെ അല്ലെ വൈകുന്നേരം മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രസാദം കഴിക്കാനും വേണ്ടിയിട്ട്. ഇവിടെ ഊണും ഉണ്ട് എന്നാണേ പറയുന്നത്. പണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇപ്പോൾ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞു, പക്ഷേ എങ്ങനെയാണ് ടേസ്റ്റ് എന്ന് പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്. നല്ല ചൂട് ചോറും ഇങ്ങനെ വെള്ളം പോലത്തെ സാമ്പാർ, അത് കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ആരെങ്കിലും കണ്ണൂർ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്ലാനിനകത്ത് ചെറിയൊരു ടൈം നമ്മൾ മുത്തപ്പന് വേണ്ടി മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം അത് ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും അവിടുന്ന് പ്രാർത്ഥനയും മമ്പരും ചായയൊക്കെ കുടിച്ചതിന് ശേഷം നേരെ ഈ കൂട്ടമായിട്ട് വരിവരിയായിട്ട് അനുസരണയോടെ പോകുന്നത് നമ്മൾ കള്ള് ഷാപ്പിലേക്കാണ്.
നമ്മൾ എങ്ങോട്ട് പോകുന്നു?
നമ്മൾ പോകുന്നത് പറശ്ശിനിക്കടവ് ഷാ.
പറശ്ശിനിക്കടവിൻ്റെ അടുത്ത് തന്നെ ഒരു അടിപൊളി കള്ള് ഷാപ്പുണ്ട്, നല്ല ഫുഡ് കിട്ടുന്ന കള്ള് ഷാപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ അവിടെ എത്തി പകുതി നടക്കുമ്പോഴത്തേക്ക് തന്നെ ഓപ്പോസിറ്റ് നടന്നു വരുന്ന ആൾക്കാർ പറഞ്ഞു അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, അവിടെ കാല് കുത്താൻ സ്ഥലവും ഇല്ല എന്ന് പറഞ്ഞു.
അവസാനം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ ആ സ്ഥലത്താണ് വന്നിട്ടുള്ളത്. നമ്മള് സാധാരണ സർപ്രൈസ്, നമ്മളെല്ലാരും കൂടിയിട്ട് കള്ള് കുടിക്കാനും നല്ല അടിപൊളി ഭക്ഷണം കഴിക്കാനും വേണ്ടി വന്നിട്ടാന്നുള്ളത് നമുക്ക് എല്ലാവരും കാണിക്കുന്നത്.
എന്റെ പേര് പറഞ്ഞോളൂ.
പറശ്ശിനിക്കടവിൻ്റെ അടുത്തുള്ള ഷാപ്പിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് മുന്നോട്ടേക്ക് പോയി വേറെ ഏതോ സ്ഥലമാണ്, പൂവത്തുംകുന്ന് ഷാപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടുത്തെ ഫുഡും അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. നമ്മളെല്ലാവരും ഉണ്ട്, ഫാമിലി ആയിട്ടാണ്. നമ്മളിവിടെ കള്ള് കുടിക്കുക എന്നുള്ളതിനേക്കാളും മെയിനായിട്ട് നമുക്ക് ഫുഡ് നല്ല അടിപൊളി ഫുഡാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കള്ളും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ കള്ള് കുടിക്കാന്നുള്ള മാത്രമായിട്ട് അങ്ങനെ ആകെ നമ്മൾ രണ്ട് കുടം കള്ള് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ബാക്കി ഫുൾ ഫുഡായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു. പൊറോട്ടയും വെള്ളപ്പവും ചിക്കനും മീനും ബീഫും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ പേരുള്ളത് കൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും ഓരോരോ പ്ലേറ്റ് വെച്ച് പറഞ്ഞേ. പക്ഷെ അധികം ബില്ലും ആയിട്ടില്ല. പിന്നെ ടേസ്റ്റ് അടിപൊളി ഫുഡായിരുന്നു, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഞണ്ടൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സായുജ് ആദ്യം തന്നെ കള്ള് വന്നപ്പോൾ ഒരു ഗ്ലാസ് എനിക്ക് ഒഴിച്ചു തന്നു, ഒരു ഗ്ലാസ് സായുജിനടുത്ത് നമ്മൾ ചിയേഴ്സ് പറഞ്ഞിട്ട് കുടിക്കുകയാണ്. ഏച്ചി കുടിക്കൂല ഇതിനകത്ത്, നിച്ചൂട്ടൻ ചെറിയ മോനാണല്ലോ, ഓനും കുടിക്കൂല. ബാക്കി നമ്മളെല്ലാവരും ഓരോരോ ഗ്ലാസ് വെച്ച് കുടിച്ചിട്ടുണ്ട്. കള്ള് കുടിക്കുന്ന അധികം വലിയ തെറ്റുള്ള കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇത് സാധാ എന്താ മധുരക്കള്ളോ അങ്ങനെ എന്തോ പറയുന്ന കള്ളാട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും ഓരോ ഗ്ലാസ് കഴിക്കുമ്പോഴത്തേക്ക് തന്നെ ഫുഡ് വന്നിട്ടുണ്ടായി. അവരാദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വന്ന സമയം കറക്റ്റ് ടൈമാണ്, കുറച്ചും കൂടി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും, അതുകൊണ്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ആദ്യം തന്നെ ഒറ്റ ലിസ്റ്റിൽ പറയണം, രണ്ടാമത് വിളിച്ചാൽ ചിലപ്പോൾ വരാൻ സമയം ഉണ്ടാവില്ല എന്ന്. അങ്ങനെ നമ്മൾ കുറേ പറഞ്ഞെങ്കിലും കുറച്ചും കൂടി വേണം തിന്ന് കഴിഞ്ഞപ്പോൾ തോന്നി ഇയാളെ വിളിച്ചിട്ടാണെങ്കിൽ വരാൻ പറ്റുന്നുണ്ടായിട്ടില്ല. അത്രയും ആൾക്കാർ അപ്പോഴത്തേക്ക് വന്ന് അയാൾ ഓടുകയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ഓർഡർ എടുക്കാൻ മാത്രം കുറേ ആൾക്കാരൊന്നും അവിടെ ഉണ്ടായിട്ടും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ രണ്ടാമത്തെ പറയണമെന്ന് വിചാരിച്ച സാധനം നമ്മളങ്ങ് ക്യാൻസൽ ചെയ്യാൻ ചെയ്ത് അയാൾ പറഞ്ഞ പോലെ തന്നെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായില്ല, അത്രയും തിരക്കായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയി എൻ്റെ വീട്ടിലേക്കാണ് എല്ലാവരും വന്നത്. അപ്പോൾ അഖിൽ രമേശിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഡാൻസ് പ്രാക്ടീസാണ്. ഡാൻസ് കണ്ടവരുണ്ടാവും ചിലപ്പോൾ ഇതിനകത്ത്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നത് കൊണ്ട്. അങ്ങനെ നമ്മൾ ഡാൻസ് കളിക്കുന്നു, ഡാൻസിൻ്റെ പ്രാക്ടീസ്. കാരണം ഈ ഒരാഴ്ച മാത്രമേ നമുക്ക് ഡാൻസ് പ്രാക്ടീസിന് കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് വീക്ക് അവരെ കല്യാണമാണല്ലോ. അപ്പോൾ എല്ലാവരും പൊസിഷനൊക്കെ നിന്നൊന്ന് കറക്റ്റ് ചെയ്യണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി അവിടുന്ന് ഫുഡ് കഴിച്ച് നേരെ എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. അങ്ങനെ നമ്മൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ഡാൻസിൻ്റെ കുറച്ച് പോർഷൻ വെക്കാൻ പറ്റുമെങ്കിൽ വെക്കാം, വെച്ചിട്ട് കോപ്പി റൈറ്റിൻ്റെ പ്രശ്നം വരുവാണെങ്കിൽ ഞാനത് റിമൂവ് ചെയ്ത് കളയും. അഥവാ ആർക്കെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നോക്കിയാൽ മതി. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഫുൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഡാൻസ് കളിച്ചു. പിന്നെ എന്താണ് ഫുഡ് കഴിച്ചതിന് ചെറിയൊരു ക്ഷീണം, കാരണം എല്ലാവരും നല്ലോണം ഫുഡ് കഴിച്ചതുകൊണ്ട് അതിൻ്റെ ചെറിയൊരു ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം ഇരുന്ന് വൈകുന്നേരം ഒരു 5-5:30 ആയപ്പോഴാണ് എല്ലാവരും പോയത്. നല്ല ഒരു 5-10 പ്രാവശ്യം നമ്മൾ ഡാൻസ് പ്രാക്ടീസ് എല്ലാം ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഈ ഒരു പ്രാക്ടീസ് പരിപാടി നമ്മൾ ഓൺലൈനായിട്ടും ചെയ്യുന്നത് കൊണ്ട് നേരിട്ട് കണ്ടപ്പോൾ അങ്ങനെ വലിയ ആദ്യം മുതലേ സ്റ്റെപ്പൊന്നും പഠിപ്പിക്കേണ്ടതോ അല്ലെ പഠിക്കേണ്ടതോ ആയിട്ടുള്ള ആവശ്യം ഉണ്ടായില്ല. കുറേ വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനിയിപ്പോൾ ഡാൻസിൻ്റെ കുറച്ച് ഭാഗം കണ്ടോട്ടെ.
ഇനി നമ്മക്കൊരു കാര്യം ചെയ്യും, ആ കർമ്മങ്ങൾ അങ്ങോട്ട് നടക്കും. അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്കാം, പറയാനുള്ളവരോടൊക്കെ പറയും.
ഞാൻ ചെറിയൊരു പോർഷൻ മാത്രമേ ഡാൻസിൻ്റെ വീഡിയോൻ്റെ സൗണ്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ എന്തായാലും വരും, അതുകൊണ്ട് ഞാനത് കൊടുത്തിട്ടില്ല. ഈ വീഡിയോയിൽ എല്ലാവരും നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്നിനൊന്ന് വെച്ചായിരുന്നു പ്രാക്ടീസ് ചെയ്തതിൻ്റെ റിസൾട്ട് കാണാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡാൻസ് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.